സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ചോദ്യം വേണ്ട,
അങ്ങനെ ഒരു ചോദ്യം വേണ്ട, വർഷമൊന്നും പറയത്തില്ല.
അകത്ത് കൊണ്ടുവന്ന് വെച്ച്. പക്ഷെ എത്രത്തോളം ഡാമേജ് ഉണ്ടെന്നുള്ളത് ഇനി നോക്കണം. ഡിസിഷൻ എടുത്തു, ഞങ്ങൾ പർച്ചേസ് ചെയ്തു. എന്താണ് മേടിച്ചത് ലാസ്റ്റ്? എല്ലാം ആ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി.
വീഡിയോ എടുത്തു തുടങ്ങിയ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നത് കേട്ടോ.
അതെ,
എടുത്തോണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് കോൾ വന്ന് കട്ടായി പോയപ്പോഴത്തേക്ക് ഫുൾ ഇത് പോയി. അതുകൊണ്ട് ഒന്നുകൂടെ എടുക്കുക.
അതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടെ എടുത്തതാണ്. അപ്പം ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞങ്ങളിപ്പം സമയം 2:45.
മുക്കാലായി.
ഞങ്ങൾ കുളിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് താമസിച്ചു പോയി. അങ്ങനെ ഞങ്ങൾ കഴിക്കാതിരുന്നേ ഉള്ളൂ. ഇന്ന് സ്പെഷ്യൽ നമുക്ക് ചോറ്, ഏറ്റവും സ്പെഷ്യൽ ചിക്കൻ കറി തന്നെ.
സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ കറിയുണ്ട്, അപ്പുറം സാലഡ്, അച്ചാറ്, പിന്നെ ഏറ്റവും അച്ചുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം.
ചോറും പരിപ്പും പപ്പടവും ചിക്കൻ കറി, സാലഡ്, അച്ചാറ്, പിന്നെ ഫേവറേറ്റ് വെർമസലി പായസം. നമ്മളിന്ന് ഗോതമ്പ് പായസം വെക്കാന്ന് പറഞ്ഞു.
ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞ അമ്മ എനിക്ക് വെർമസലി വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വന്നപ്പോഴേ അമ്മ
ഞാൻ ആക്ച്വലി സെറ്റാക്കി വെച്ചു. പക്ഷേ ഇന്ന് അച്ചുവിൻ്റെ ഫേവറേറ്റ് പായസം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്.
അതെ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കാം, അല്ലാതെ പ്രത്യേകിച്ച് വീഡിയോ ആയിട്ട് കാണുമെന്നറിഞ്ഞ് കാണുമെന്ന് വെച്ചാൽ ചിലപ്പോ കാണുമായിരിക്കും.
കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിപ്പോഴേ ഒരു ചെറിയ കേക്ക് മേടിക്കാൻ പോകണം. അപ്പം അതിൻ്റെ കുറച്ച് ഷോർട്ട് എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഷോപ്പാണ്. എന്ന് വെച്ചാൽ അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ടും ഞങ്ങൾക്ക് ആ കേക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ അവിടെ പോയി കേക്ക് മേടിക്കുന്നുണ്ട്. അപ്പോൾ ആ കട ഏതാണെന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ എന്താ ഇനിയിപ്പം നമുക്ക് കഴിച്ചിട്ട് കാണാം അല്ലേ?
അതെ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പം എങ്ങോട്ട് പോകുന്നു?
കേക്ക് മേടിക്കാൻ പോകുന്നു.
കേക്ക് മേടിക്കാനായിട്ട് പോവുക.
എവിടെയാണെന്ന് വെച്ചാൽ അങ്ങനെ എനിക്കങ്ങനെ പ്ലാനൊന്നുമില്ല.
എന്തോ
എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഇവിടെ മേടിക്കണമെന്ന്.
എനിക്കും പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല, എവിടുന്ന് മേടിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും എവിടുന്നെങ്കിലും മേടിക്കാന്ന് വിചാരിക്കുന്നു.
സ്ഥിരമായിട്ട് മേടിക്കുന്നിടത്ത് മേടിച്ചാലോ എന്നുള്ളൊരു ആലോചനയുണ്ട്.
അതെ, എന്തായാലും നമുക്ക് എവിടുന്നാ മേടിക്കുന്ന അവിടെ പോയിട്ട് കാണാം അല്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതെ
അങ്ങനെ നമ്മൾ കേക്ക് വാങ്ങാനായിട്ട് വന്നിരിക്കുന്നത് ക്യൂട്ടി പൈയിലാണ്.
അതെ
അപ്പൊ ഈ തവണ കേക്ക് ഇവിടുന്ന് വാങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തു.
അതെ. ഇച്ചിരി നീളത്തിൽ എഴുതി കൊടുത്തു, അതുകൊണ്ട് എഴുതി കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും
എഴുതാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം കുറച്ച് നീളം കൂടിപ്പോയി.
ചെറുതായിട്ട്. ആ യെസ്,
അങ്ങനെ നമ്മുടെ കേക്ക് കിട്ടി.
ഇച്ചിരി നീളം കൂടിപ്പോയെന്നേ ഉള്ളൂ, പക്ഷെ കിട്ടി. Thank you. നമ്മൾ പേയ്മെൻറ്റ് നടത്തിയിട്ട് വരാം.
അതെ, നമ്മൾ ഓർഡർ ചെയ്ത കേക്ക് നട്ടി ബബിൾ.
അച്ചു പക്ഷെ മോഡൽ നോക്കിയത് അതല്ലായിരുന്നു, മാറിപ്പോയി, ജസ്റ്റ് ഒന്ന് മാറിപ്പോയി.
ആ, ഞാൻ വേറെ ഏതായാലും നോക്കിയത്.
ഈ മോഡലാണ് അച്ചു നോക്കിയത്, പക്ഷെ കിട്ടിയ മോഡലായിപ്പോയി.
പക്ഷേ
എത്രയായിരുന്നു?
നമ്മൾ കഴിഞ്ഞ തവണ എടുത്തത് മിൽക്കി വേ ഇതായിരുന്നു.
മിൽക്കി വേ ആയിരുന്നു.
അതിന് മുന്നത്തെ തവണ എടുത്തത് ഇതായിരുന്നു. പക്ഷേ ഈ തവണ എടുക്കണമെന്ന് വിചാരിച്ചത് ഇതായിരുന്നു. പക്ഷെ നമ്മൾ എടുത്തത് നട്ടി ബബിളായി.
ഇത് വേണോ?
വേണ്ട, ഇത് നമ്മളൊരു തവണ ട്രൈ ചെയ്തിട്ടുണ്ട്.
വേണോ?
വേണ്ട. അങ്ങനെ നമ്മൾ ക്യൂട്ടി പൈന്ന് കേക്കൊക്കെ മേടിച്ചിട്ട് ഇറങ്ങി. ഇനി വീട്ടിൽ പോകണം. വീട്ടിൽ പോയിട്ട് നമ്മുടെ കേക്ക് കട്ട് ചെയ്യണം.
കൊണ്ട് വെച്ചു. പക്ഷെ എത്രത്തോളം ഡാമേജ് ഉണ്ടെന്ന് നോക്കണം. കാര്യം എന്താ അറിയോ, നല്ല ട്രാഫിക് ആയിരുന്നു. ഇടയ്ക്ക് MVDയുടെ ചെക്കിങ് അത് ഇതും എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്തിപ്പെട്ട്.
അതെ,
ഇനി തുറന്നു നോക്കണം, എന്നിട്ടേ അറിയാൻ പറ്റൂ. നമുക്കിപ്പം തന്നെ കൈയോടെ തന്നെ കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാം.
ഓക്കെ, അങ്ങനെ നമ്മൾ കേക്കുമായിട്ട് വീട്ടിൽ വന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കേക്ക് അൺബോക്സ് ചെയ്യുകയാണ്.
അതെ,
അൺബോക്സ് ചെയ്യുമ്പോൾ അറിയാം ഇതിനകത്ത് എത്രത്തോളം ഡാമേജ് വന്നിട്ടുണ്ടെന്ന്.
ഞാൻ നൈഫ് ഒന്ന്
അതൊന്ന് കഴുകണം കേട്ടോ.
കഴുകട്ടെ.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഇനി അത്
നമ്മൾ കേക്ക് ഡാമേജ് അങ്ങനെ ആയോ ഇല്ലയോ എന്നറിയില്ല.
എനിക്ക് നല്ല സംശയമുണ്ട്. കാര്യം എന്താ അറിയാ,
കാരണം വണ്ടിയിലിരുന്ന് കുലുങ്ങി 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 ആ മുകളിൽ കുഴപ്പമൊന്നുമില്ല.
സൈഡാണ്.
ടണ്ടടടടാ.
ഓ, പയ്യെ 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 പയ്യെ.
പയ്യെ തന്നെ എടുക്കുന്നത്. അപ്പം നമ്മൾ കേക്ക് അൺബോക്സ് ചെയ്യുകയാണ്.
ഓക്കെ, അൺബോക്സ് ചെയ്തോ. ഡാമേജ് ഉണ്ടോ?
സൈഡിൽ ചിലപ്പോൾ ഡാമേജ് കാണും, ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഡാമേജ് ഇല്ല.
ആ, ഇതാണ് നമ്മുടെ കേക്ക്, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കേക്ക്.
അതെ, എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇനി ടേസ്റ്റും കൂടെ നോക്കണം.
പേരെഴുതിയപ്പോഴത്തേക്ക് നമ്മൾ സത്യത്തിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ പറയുന്നയാ, നമ്മുടെ ചാനലിന്റെ പേര് തന്നെ നമ്മൾ എഴുതിയത്. ഒന്നുമില്ല, ഈ ഇസഡ് ഇല്ലാതെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പേര് ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
നമ്മുടെ പേര് ഒരു ഇസഡും കൂടെ നമ്മൾ ഇട്ടിട്ടുള്ളൂ.
ഒരു ഇസഡ് അധികം ഉണ്ടെന്നേ ഉള്ളൂ.
അതെ,
അപ്പൊ ഇനിയിപ്പം നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം.
കട്ട് ചെയ്യാം.
അതിന് മുമ്പേ കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, അങ്ങനെ നമ്മൾ ആക്ച്വലി കുറച്ചൊന്ന് കട്ട്
നമ്മൾ ഷോർട്ടിലേക്ക് വേണ്ടി കുറച്ചൊന്ന് കട്ട് ചെയ്തു.
ചെയ്തു. അപ്പൊ ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യാം.
ഒന്നുകൂടെ കട്ട് ചെയ്യാം.
അയ്യോ, എൻ്റെ പേര്
അങ്ങനെ ജിഗിലിനെ കട്ട് ചെയ്തിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
അശ്വിനെ ആദ്യമേ കട്ട് ചെയ്തു.
അശ്വിൻ്റെ എ മാത്രമേ കട്ട് ചെയ്തോളൂ, എൻ്റെ ഒരു സൈഡാണ് കട്ട് ചെയ്തെടുത്തത്, കുഴപ്പമില്ല. അപ്പം വീണ്ടും ഹാപ്പി ആനിവേഴ്സറി.
Thank you, happy anniversary.
കുറച്ച് thank you. ഇനി ബാക്കിയെല്ലാം കട്ട് ചെയ്ത് എല്ലാവർക്കും ഇച്ചിരിച്ചേ കൊടുക്കട്ടെ. അയ്യോ, നിങ്ങൾക്ക് തന്നില്ലല്ലോ, മറന്നുപോയി. ഒരു പീസ് നിങ്ങൾക്ക് കൂടെ തരാം കേട്ടോ.
അത് എന്തോ പറയണമെന്ന് പോലും എനിക്കറിയത്തില്ല.
ബർത്ത്ഡേ ആണെങ്കിൽ ആക്ച്വലി പറയാം. ഈ ഒരു പീസ് നിങ്ങൾക്ക് ബർത്ത്ഡേ ആണെങ്കിൽ ആക്ച്വലി പറയാം. ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയപ്പോഴത്തേക്ക് എന്താ പറയണ്ടതെന്ന് അറിഞ്ഞൂടാ.
അതെ,
എത്ര വർഷമായെന്നുള്ളതും ബാക്കിയൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ചോദ്യം വേണ്ട,
അങ്ങനെ ഒരു ചോദ്യം വേണ്ട, വർഷമൊന്നും പറയത്തില്ല.
പറയത്തില്ല. വർഷം കുറച്ച് വർഷമേ ആയുള്ളൂ, ഫ്യൂ ഇയേഴ്സ്.
അതെ,
അപ്പം വർഷം പറയുന്നില്ല.
അങ്ങനെ എന്തായാലും ഇത്രയും വർഷം കടന്നിരിക്കുന്നു.
പിന്നെ കടന്നിരുന്ന കേട്ടോ ഈ ഡിസൈനിലുള്ള ഇത്. അപ്പം ഞാൻ തന്നതാ.
ഒരെണ്ണം ഞാനും എടുത്തു.
Happy anniversary. Lipstick പോയോ? ഇല്ലല്ലോ, പോയില്ല.
ലിപ്സ്റ്റിക്ക് പോയി കാണും.
അയ്യോ, അങ്ങനെ ആ ഒരു പീസ് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
എനിക്കുണ്ടാ.
അങ്ങനെ നമ്മുടെ ആനിവേഴ്സറി വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ. ആകെപ്പാട് നമ്മൾ ഇത്രയും പേര് മാത്രമല്ലേ, കുഞ്ഞു പരിപാടിയാണ്.
നമ്മളെല്ലാരും കഷ്ടപ്പെട്ടാലും ഇത്രയൊക്കെ നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ ലവ് സ്റ്റോറി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം താഴത്തേക്ക് തീർന്നു.
അതെ, നമ്മൾ ഒരു കാൽ ഭാഗം.
ആ കാൽഭാഗം കറക്റ്റ് കാൽഭാഗമേ തീർന്നിട്ടുള്ളൂ കേട്ടോ. ഇനി
അതെ, അതേ കൂടുതൽ നമുക്ക് ഒരു പീസും എന്ന് വെച്ചാൽ വലിയ പീസല്ല നമ്മൾ കഴിച്ച, ചെറിയൊരു പീസും പിന്നെ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞൊരു പീസും കൂടെ കഴിച്ച്
ചെറിയ പീസും. ഇനി സത്യം പറയാമല്ലോ, ഇനി ഇതാ ഒരു കുഞ്ഞ് ഒരു മുക്കാ ഭാഗം ഇരിക്കുക. ഇത്ര ഉണ്ടായിരുന്ന കേക്കാം ഇത്രയായി, ഇത്രയും ഇരിക്കുക.
ഇനി ഇത് നമുക്ക് നാളെ കഴിക്കാം.
നാളെ കഴിക്കും
പക്ഷേ ഒരു കേക്ക് മേടിച്ചു കഴിഞ്ഞാൽ ആ മാക്സിമം, അതല്ല ഞാൻ പറഞ്ഞ, കേക്ക് ഉണ്ടാക്കി വരുന്ന ആ ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും.
മാക്സിമം ഒരു ദിവസം. ആ അതെ, ഇന്നിപ്പോൾ കഴിച്ച ഇതിന് ഒറിജിനൽ ടേസ്റ്റാണ്, നാളെ കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും.
ടേസ്റ്റ് വ്യത്യാസം വരും. കാരണം അതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ കുറച്ച് ഇതാവും.
അത് എന്നുവെച്ചാൽ ഇത് കട്ട് ചെയ്ത് ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇടയിൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ എയർ കയറത്തില്ല, എയർ കയറി അങ്ങനെ കണ്ട് എന്തോ ഒരു സംഭവം ടേസ്റ്റ് വ്യത്യാസം വരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സംഭവം ശരിയാണ്, നമുക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഈ ഒരു കേക്കിന് നമ്മൾ നാളെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
കിട്ടത്തില്ല, അത് കിട്ടത്തില്ല, അത് 100% ഉറപ്പ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരുപാടൊന്നും മേടിക്കാത്ത, നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. കഴിഞ്ഞ ഇതിനെന്ന് വെച്ചാൽ ഹാഫ് kg മേടിച്ചത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഹാഫ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് 1 kg മേടിച്ചു. സത്യം പറഞ്ഞാൽ നമുക്ക് ഹാഫിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ?
അതെ, ഇപ്പം നമുക്കൊരു നേരം കട്ട് ചെയ്യാനായിട്ട് ഹാഫ് kg നമ്മൾ ഒരിടയ്ക്ക് വെച്ച് ലക്ഷ്മിന്ന് മേടിക്കുമായിരുന്നു.
കട്ട് ചെയ്ത ഹാഫിൻ്റെ ആവശ്യമേ ഉള്ളൂ. മേടിക്കുമായിരുന്നു, ഹാഫ് kg മേടിക്കുമായിരുന്നു. പിന്നെ
അപ്പം സ്ഥിരം ഒരിടത്തുനിന്ന് മേടിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പം പലയിടത്തുനിന്ന് മാറ്റി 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 മേടിച്ചിട്ടുണ്ട്.
നമുക്കൊന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചാൽ പിന്നെ അതിനുശേഷം അല്ല, വേറൊരു കാര്യമുണ്ട്, മാറ്റി മാറ്റി മേടിച്ചു. വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഒരു പ്രാവശ്യം മറ്റേ ഓഫർ കേക്ക് അല്ലോ അതിൻ്റെ പേരെന്തോ, ബേക്ക്ഡ് അല്ലേ അതോ കേക്ക്ഡ് ആണോ കോളേജിലുള്ള baked buy one get one, buy one get one ഉള്ളത് വാങ്ങിയിട്ടുണ്ട്.
Buy one get one നമ്മൾ ഓഫർ കേക്കിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്.
ഒന്നോ രണ്ടോ പ്രാവശ്യം മേടിച്ചിട്ടുള്ളൂ. മേടിച്ച സമയത്ത് നമുക്ക് ആദ്യത്തെ അത് മേടിച്ചപ്പോഴും നമുക്ക് പറ്റത്തില്ല,
ആദ്യത്തെ അത് മേടിച്ചപ്പോഴത്തേക്ക് നമുക്ക് അതിൽ ഒരു കേക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു, ഒരെണ്ണം ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു, ഒരെണ്ണം ഇഷ്ടപ്പെട്ടില്ല. അത് നമ്മൾ വ്ലോഗിൽ ഇട്ടിട്ടുണ്ട്, നമ്മളത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഒരു പ്രാവശ്യം മേടിക്കാനായിട്ട് ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, നമുക്ക് കിട്ടത്തില്ലായിരുന്നു,
അതെ, കാരണം എനിക്കൊന്ന് വേറെ എവിടെയും ഇങ്ങനെ ഒരു കേക്ക് മേടിച്ചാൽ ഒരു കേക്ക് ഫ്രീ ഇല്ല.
ഫ്രീ ഇല്ല. അതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കാ.
അതുകൊണ്ട് കൂടുതൽ ആളുകളുള്ളിടത്തെല്ലാം അവര് ഇത് തന്നെയാണ് വാങ്ങുന്നത്.
അത്യാവശ്യം നല്ല തിരക്കാ, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ എന്തോ ചെയ്ത് അവിടെ നിന്ന് ലക്ഷ്മി പോയി. ലക്ഷ്മി പോയപ്പോൾ ലക്ഷ്മിയിലും അതിനപ്പുറം തിരക്കും, ഒരു വിധത്തിൽ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ രണ്ട് പ്രാവശ്യം നമ്മൾ ക്യൂട്ടി പൈ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്നു, എങ്കിൽ പിന്നെ നമുക്ക് ക്യൂട്ടി പൈയിൽ പോകാന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ പോയപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ കൂടെ കൊണ്ടുവരുന്നത്.
അതെ
അന്ന് തൊട്ട് നമ്മൾ ക്യൂട്ടി പൈ തന്നെയാണ് സ്ഥിരമായിട്ട് ഇപ്പം മേടിക്കുന്നത് അല്ലേ?
അതെ, എനിക്ക് പക്ഷേ ക്യൂട്ടി പൈന്ന് മേടിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നമ്മുടെ മിൽക്കി വേ.
മിൽക്കി വേ, മിൽക്കി വേ ഒരു രക്ഷയില്ല.
അതിന്നുണ്ടായിരുന്നു, നമ്മൾ എടുക്കാഞ്ഞ, പക്ഷെ അതങ്ങ് എടുത്താൽ മതിയായിരുന്നു.
ഞാൻ ആക്ച്വലി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ചു പറഞ്ഞു വേണ്ട, നമ്മൾ അത് പറഞ്ഞില്ലേ അടുത്ത
അങ്ങനല്ല, ഞാൻ ഫസ്റ്റ് ചോദിച്ചതേ മിൽക്കി വേ ഉണ്ടോന്നാ.
ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
അങ്ങനെ നമുക്ക് അത് എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അല്ല, എൻ്റെ അടുത്ത് ഇങ്ങോട്ടല്ലേ പറഞ്ഞത് നമുക്ക് ഈ തവണ
കൺഫേം ആയപ്പോഴത്തേക്കാ കൺഫേം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു വേറെ ഏതെങ്കിലും ഫ്ലേവർ ട്രൈ ചെയ്യുന്നുണ്ടോ?
വേറെ ഏതെങ്കിലും അപ്പൊ ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ വേറെ നോക്കാം, കാരണം മേടിച്ചത് തന്നെ.
അത് സത്യം പറഞ്ഞാൽ അതിലും ഒരു ചെറിയ പണി കിട്ടി. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കണ്ടത് ഒരു മോഡൽ ചെയ്ത് വെച്ചേക്കുന്ന കണ്ടത് അതാണ് നട്ടി ബബിൾ എന്ന് പറഞ്ഞിരുന്നത്. ഇവരെടുത്ത് വന്നപ്പോഴത്തേക്ക് ഇതാണെന്ന് കണ്ടത്.
പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കാ ഇതാണെന്ന് പറഞ്ഞത്.
അതുകൊണ്ട് പിന്നെ അച്ഛൻ അത്രേ ഡിസൈൻ വേറെ ആയിപ്പോയി, വേറെ പ്രശ്നമൊന്നുമില്ല.
നമ്മൾ കണ്ട ഡിസൈൻ വേറെ ആയിപ്പോയി, വേറെ ഡിസൈൻ വ്യത്യാസമായിപ്പോയി.
കളറൊക്കെ സെയിം തന്നെയാണ്, പക്ഷെ ഡിസൈൻ വ്യത്യാസം.
നമ്മൾ ഉദ്ദേശിച്ചത് ആ ഡിസൈനാ.
പക്ഷെ കുഴപ്പമില്ല. അതാ അത് പക്ഷേ വേറെന്തോ ഒരു സാധനമായിരുന്നു, എൻ്റെ പേരും പറഞ്ഞു വേറെന്തോ ഒരു ഐറ്റം ആയിരുന്നു.
അതെ
പിന്നെ സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം ഈ പറഞ്ഞ മറ്റേ അവിടുത്തെ കണക്ക് നമ്മുടെ ഓഫർ കേക്കിലെ കണക്കത്തെ ടേസ്റ്റ് അല്ല ഇത്.
അതെ,
ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് വ്യത്യാസമുണ്ട്, ഡിഫറൻസ് ഉണ്ട്, നല്ല ഡിഫറൻസ് വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് വേറൊരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, ലുലുന്ന് മേടിച്ചിട്ടുണ്ട്.
നമ്മൾ ലുലുവിന്ന് മേടിച്ചായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതും കൊള്ളായിരുന്നു കേട്ടോ. ഹാഫ് KG നല്ല ടേസ്റ്റ് ആയിരുന്നു. ഹാഫ് KG മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഫോട്ടോ കേക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അറിയില്ല, നോക്കാം.
ആ പിന്നെ നമ്മൾ ഐബാക്കോയിൽ നിന്ന് ഐസ്ക്രീം കേക്ക് വാങ്ങിച്ചായിരുന്നു.
ആ അത് ഒരു രക്ഷയില്ല സത്യം പറഞ്ഞാലേ.
പക്ഷെ അത് വെഡിങ് ആനിവേഴ്സറിക്കൊന്നും അല്ല, അത് അമ്മ ബർത്ത്ഡേക്ക് മേടിച്ചു തന്നെയാണ്.
അമ്മ ബർത്ത്ഡേക്ക് മേടിച്ചു തന്നെ അത്. പക്ഷേ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്, ഒരു വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ അരുൺ ഐസ്ക്രീം അവിടുത്തെ കേക്ക് മേടിച്ചു.
ആ അവിടുത്തെ
പക്ഷെ ഐസ്ക്രീം കേക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഐബാക്കോൾ,
ഐ ബാക്കോ. പക്ഷെ പ്രശ്നം എന്താ പറയുക, ഇന്ന് ഇപ്രാവശ്യം ഞങ്ങൾക്ക് വയ്യാത്തത് കൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ ഞാൻ അത് പോയി പ്രിഫർ ചെയ്തേനെ ഐസ്ക്രീം കേക്ക്.
അത് അടിപൊളി ടേസ്റ്റാണ്.
അടിപൊളി സാധനമായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല,
കാരണം നമുക്ക് പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കണ്ട.
കഴിക്കണ്ട, സംഭവം ഒരു രക്ഷയില്ല കേട്ടോ.
അതിലെന്തോ ലാസ്റ്റ് ലെയർ ഒരു തിന്നായിട്ടൊരു ലെയർ മാത്രമേ ഉള്ളൂ കേക്ക്, ബാക്കി എല്ലാം ഐസ്ക്രീമാണ്.
താഴെ മാത്രം കേക്ക്, ബാക്കി എല്ലാ ഐസ്ക്രീം. ഓ എന്താ ടേസ്റ്റ് എന്നറിയോ അതിൻ്റെ, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത സാധനം, ഡിറ്റ് സാധനം.
ഏത് ഫ്ലേവർ ഐസ്ക്രീം വേണോ അതിൻ്റെ എല്ലാം കേക്ക് അവിടെ ഉണ്ട്.
എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് മേടിച്ച് കഴിക്കും. ഇങ്ങനെയൊക്കെ തൊണ്ടയൊക്കെ പോയി ഇരിക്കുകയാണ്, ഔട്ടാണെന്നുണ്ടെങ്കിൽ മേടിച്ച് കഴിക്കും, നല്ല തണുപ്പായിരിക്കും.
നല്ല തണുപ്പായിരിക്കും, കാരണം നല്ല ഫ്രീസായിട്ടാണ് വരുന്നത്.
എന്നുവെച്ചാൽ ഇത് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. കട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഭയങ്കര പാടാ.
നമ്മളത് കൊണ്ടുവരുമ്പോഴത്തേക്കും അലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി 4 ആണ് നമുക്ക് തരുന്നത്.
ഐസ് പാക്കൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇനി നമുക്കൊരു പ്രാവശ്യം അത് മേടിക്കാം കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ ഇത് ഞാൻ നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചേക്കാം, നാളെ കഴിക്കാം.
ഫ്രിഡ്ജിൽ വെക്കണം. അതെ, പുറത്തിരിക്കും തോറും
പുറത്തിരിക്കുന്നവരും അത് ഇതാവും, ഡ്രൈ ആവും, കുറച്ച് ഡ്രൈ ആവുന്നതാണോ എന്തോ, ഇത് ക്രീം മെൽറ്റാവും, മെൽറ്റായി തുടങ്ങും.
ഈ ക്രീമൊക്കെ മെൽറ്റായി പിന്നെ അത് ചീത്തയാവാൻ തുടങ്ങും.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാൻ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ, ബാക്കി നമുക്ക് നാളെ ഇത് കഴിക്കാനെടുക്കാം.
എടുക്കാം.
ഇപ്പം ഇന്നിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാലേ, സംഭവം അടുക്കളയിൽ വെച്ച് പരിപാടി നടക്കുന്നുണ്ട്. അത് നടക്കും,
അടുക്കളയിൽ അച്ഛൻ ബീഫ് വെക്കുകയാണ്.
അതൊരു വൻ പരിപാടി നടന്നുകൊണ്ടിരിക്കും.
നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ വെച്ചു, അച്ഛനിപ്പം വൈകിട്ട് ബീഫ് വെക്കുന്നു.
അച്ഛൻ ഇപ്പോൾ വൈകിട്ട് ബീഫ് വെക്കുന്നു. അപ്പം എനിക്ക് ബീഫ് കഴിക്കാൻ പറ്റത്തില്ല, അച്ഛന് ബീഫ് ഇഷ്ടമല്ല. പക്ഷേ ഞാൻ അച്ഛൻ കഴിക്കും.
ഇഷ്ടമല്ല, ഇവിടെ വേറെ ആർക്കും ബീഫ് ഇഷ്ടമല്ല.
പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് ചൊറിച്ചില്ല, ഫേസൊക്കെ ചൊറി.
കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിൽ വരുമെന്ന് പറയുന്നു. പക്ഷേ മിക്കവാറും അച്ഛൻ വെക്കുന്നതുകൊണ്ട് കഴിക്കുമായിരിക്കും.
ഞാൻ കഴിക്കും. അപ്പം ഞാൻ ഇതൊന്ന് കൊണ്ടുവച്ചിട്ട് വരാവേ.
അങ്ങനെ നമ്മൾ രാത്രി പൊറോട്ട വാങ്ങാൻ ഇറങ്ങാൻ പോകുന്നു.
പൊറോട്ട വേണോ ചപ്പാത്തി വേണോ?
അതെ, പലർക്കും പല ഒപ്പീനിയനാണ് അല്ലേ?
അതെ, ഒപ്പീനിയൻസ് മാറി മാറി വരുന്നു. ചിലർ പറയുന്നു പൊറോട്ട മതി, ചില
പക്ഷേ എനിക്ക് ചോറ് കഴിക്കണമെന്നുണ്ട്, എനിക്ക് പൊറോട്ട കഴിക്കാൻ തോന്നുന്നില്ല.
ചോറിന് ഒരു രക്ഷയില്ല, രാത്രി ചോറില്ല,
അതെ, രാത്രി ചോറില്ല. ഹായ്, നമ്മുടെ അത്തപ്പൂക്കളമൊക്കെ ഉണങ്ങി വരുന്നുണ്ട്.
രാത്രി ചോറ് ഉണങ്ങി. ആ പച്ചയൊക്കെ മാറി കളറൊക്കെ മാറി നോക്കി, പച്ച കളറൊക്കെ മാറി ഒരു വേറൊരു കളറായില്ലേ അത്?
പച്ച, ഞാൻ പറയട്ടെ, പച്ച പൂത്താണ്.
ആ ഒരു പൂത്ത കളറായി. ഓണത്തപ്പ ഇട്ടിരുന്ന് പൂത്ത് ദാണ്ട പൂത്തുതാ.
അങ്ങനെ പറയരുതേയോ, അത് പൂത്തതല്ല, നമ്മളെ മാവ്.
മറ്റേ ആ
ഒഴിച്ചതാ.
ഞാൻ തന്നെ ആലോചിച്ചത് എന്താ സംഭവിച്ചതെന്ന്.
അത് ഈ തവണ ഒഴിച്ചല്ലേ, നമ്മൾ കഴിഞ്ഞ വർഷം ഒഴിച്ച. കഴിഞ്ഞ തവണ നമ്മളെല്ലാം അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തായിരുന്നു. പക്ഷെ ഈ തവണ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല, ഇത്തവണ ഒന്നും നടന്നില്ല. സത്യം പറഞ്ഞാണല്ലോ ആരോഗ്യം വളരെ മോശമാണ്, അതുകൊണ്ടാ പറ്റാഞ്ഞത്.
അതെ,
പക്ഷെ പനി വന്നിട്ട്, പനിയല്ല, അതാണ് മെയിൻ, ത്രോട്ട് സൗണ്ട്.
ഇൻഫെക്ഷൻ.
എത്ര എരി കഴിച്ചിട്ട് സൗണ്ട് ഒന്നും ശരിയാവുന്നില്ലെന്ന്. ഒരുമാതിരി പനി പിടിച്ച സൗണ്ടും ഇത് ശ്വാസം മുട്ടും,
നമുക്ക് കഴുത്തിന് താഴോട്ട് പ്രശ്നമില്ല, തലയ്ക്കാണ് കുഴപ്പം മൊത്തം.
ഒരു കുഴപ്പമില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും ഭാഗമുണ്ടല്ലോ.
കേൾക്കുന്നവർ വിചാരിക്കും അയ്യോ തലയ്ക്ക് കുഴപ്പമുള്ളവരാണോ. അങ്ങനല്ല, നമുക്ക് പനി ഇത് വന്നപ്പോഴത്തേക്ക് അസ്വസ്ഥത മൊത്തം തലവേദന, തൊണ്ടവേദന, ചെവി ഊതി അടയ്ക്കല്, മൂക്കടപ്പ്,
ഈ തൊണ്ടവേദന, ചെവി ഊതി അടയ്ക്കല്, തലവേദന,
ഇതെല്ലാം എന്താണെന്ന് പറയാം, നമ്മുടെ തലയിൽ കഫം കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്.
ആ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് പോയി മേടിച്ചിട്ട് വരാം. നിന്ന് സമയം
എല്ലാവരും വെയിറ്റ് ചെയ്യുക, ബൊഫയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഏത് മേടിക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. ചപ്പാത്തി മേടിക്കുകയാണെങ്കിൽ ചൂടണം, പൊറോട്ട മേടിക്കുകയാണെങ്കിൽ ചൂടോടെ കഴിക്കാം.
ചുടണം. പൊറോട്ട മേടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, ബീഫ് ഫ്രൈ,
ബീഫ് ഫ്രൈ ഇരിപ്പുണ്ട്. പിന്നെ വേറെന്തോ ഉള്ളത്, വേറെ ഒന്നുമില്ല.
വേറെ സാലഡ്,
സാലഡ്, ആ പൊറോട്ട നിനക്ക് വേണമെങ്കിൽ ഒരു കോമ്പിനേഷൻ ചെയ്യാം.
പപ്പടം.
പൊറോട്ട എടുത്തിട്ട് അതിനകത്ത് പായസം ഒഴിച്ചിട്ട്
അത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കങ്ങനെ ഇഷ്ടമല്ല. പായസത്തിന്റെ പുറത്ത് ചിക്കൻ കറി ഒഴിക്കാനായിരിക്കും പറയുന്നത്.
പൊറോട്ടയുടെ പുറത്ത് പായസം ഒഴിക്കണം, എന്നിട്ടൊന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്.
ആ അത് നല്ല ടേസ്റ്റാണ്. നമ്മളത് പാലൊഴിച്ച് കഴിക്കുമല്ലോ.
ആ അതേ കണക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഞാൻ വിചാരിച്ചു ഇനി പായസത്തിന്റെ പുറത്ത് ചിക്കൻ കറി.
അയ്യേ അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇലയിൽ മീൻകറിയല്ല, ഇലയിൽ കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് എന്തായാലും കറിയുടെ കുറച്ച് ഇതൊക്കെ അവിടെ കാണുമല്ലോ, അതിൻ്റെ മുകളിൽ പായസം ഒഴിച്ച് കഴിക്കുമ്പോൾ അതും കൂടെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോയി ചപ്പാത്തി മേടിച്ചിട്ട് വരാം.
അതെ, ഇപ്പം നമ്മൾ രാവിലെ അപ്പം ഉണ്ടാക്കി.
ആ അത് വേണ്ട, അപ്പം വേണ്ട.
പക്ഷേ രാത്രി അപ്പവും ചിക്കൻ കറി ആയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
എന്നാൽ പിന്നെ അപ്പം ഉണ്ടാക്കിയാലോ?
അപ്പത്തിന്റെ മാവ് തീർന്നു.
പിന്നെ പറയരുത്, ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ കൊതിപ്പിക്കരുത്.
അതാ വിളുമ്പൊക്കെ മുരിഞ്ഞ് നല്ല അപ്പവും ചിക്കൻ കറിയും, അടിപൊളി ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
എന്തായാലും നമുക്ക് പോയി മേടിച്ചിട്ട് വരാം.
അത് ഈ അച്ചുവിന് അല്ലേലും ഉള്ളതാ, എല്ലാം പറഞ്ഞിട്ടാ പറയുന്നത്, അതില്ലല്ലോ പറയും.
ആ ശരി, എങ്കിൽ നമുക്ക് പോയിട്ടൊന്ന് കാണാം.
ഒടുവിൽ ആ ഡിസിഷൻ എടുത്തു, ഞങ്ങൾ പർച്ചേസ് ചെയ്തു. എന്താണ് മേടിച്ചത് ലാസ്റ്റ്? എല്ലാം ആ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി.
വീഡിയോ എടുത്തു തുടങ്ങിയ
ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞ് എന്താ മേടിച്ചത്?
നമ്മൾ പൊറോട്ട തന്നെ പിടിച്ചു.
അതെ, പൊറോട്ട തന്നെ മേടിച്ചു ലാസ്റ്റ്. അറ്റ് ലാസ്റ്റ് വീണേനെ ഇപ്പൊ.
അതെ, ഞാൻ ഇങ്ങനെ നിന്നപ്പോ
ഡ്രസ്സ് പുതിയതാണെന്ന് പറയണം. എന്താണെന്നറിയാമോ, നമ്മുടെ സിഗ്നേച്ചർ കളറായിപ്പോയി, അതുകൊണ്ട് പറയണം പുതിയതാണെന്നല്ലേ, എഴുതി കാണിക്കണം ഈ ഡ്രസ്സ് പുതിയതാണ്, ഈ ബ്ലാക്കിനകത്തൊരു വ്യത്യാസമുണ്ടെന്ന് അല്ലേ.
ബ്ലാക്ക് രണ്ടുപേരും ഡ്രസ്സ് പുതിയതാണ്. അതെ, കണ്ട സ്റ്റോൺ വർക്കുണ്ട്.
ഈ ബ്ലാക്കിൽ കുറച്ച് സ്റ്റോൺ വർക്ക് ഉണ്ട് കണ്ട.
ഇത് പുതിയതാണ്, ഇത് പഴയതല്ല.
അല്ല, അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ടിരുന്ന കേട്ടോ.
അതെ
രാത്രിത്തെ ഫുഡാണ് സംഭവം. പൊറോട്ട നമ്മളിപ്പോൾ മേടിച്ചോണ്ട് വന്നത്
അതെ, ഞാൻ പൊറോട്ടയും ചിക്കൻ കറിയും.
ചിക്കൻ കറിയാണ്. ഞാൻ പക്ഷേ ഒരു സാധനം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, ബീഫ് റോസ്റ്റ് ആട്ടോ. സംഭവം റോസ്റ്റ് ആണെന്ന് എങ്ങനെ ഇതിന് പറയണ്ടേ? ഇത് ഫസ്റ്റ് ടൈം പ്രിപ്പയർ ചെയ്തു.
നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത.
അതെ, ഫസ്റ്റ് ടൈമാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് അല്ലേ?
അത് ഈ വീട്ടില്
ഈ വീട്ടിൽ ഫസ്റ്റ് പ്രിപ്പറേഷൻ ആണ്. ഞാനും അധികം അങ്ങനെ കഴിച്ചിട്ടില്ല, വെച്ചിട്ടില്ല. ഇതിപ്പം അച്ഛൻ എനിക്ക് വെച്ച് തന്നെ, അച്ഛൻ തന്നെ ആദ്യമായിട്ട് വെച്ച് തന്നെ ഇത്.
ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ ചിക്കൻ തിന്ന ആളെന്ന് വെച്ചാൽ ഞാൻ മാത്രമാണ്.
അതെ,
പിന്നെ വെക്കുമ്പോഴത്തേക്ക് ഇപ്പം ആളിന്റെ എണ്ണം കൂടി. മുമ്പ് ഞാനും അമ്മയും അയച്ചു മാത്രമല്ലേ ഉള്ളൂ.
കൂടി.
അപ്പൊ ഞാൻ മാത്രമേ ചിക്കൻ കഴിക്കൂ. എനിക്ക് വേണ്ടി മാത്രമേ അയച്ചു വെജിറ്റേറിയനും അമ്മ മീൻ കഴിക്കും, അല്ലാതെ ചിക്കൻ കഴിക്കത്തില്ല. അപ്പൊ ഇപ്പം അച്ഛനും ചേട്ടനും കൂടെ വന്നപ്പോഴത്തേക്ക്
ഞങ്ങൾ മൂന്നുപേരും ചിക്കൻ കഴിക്കും. അത് മാത്രമല്ല മീൻ കഴിക്കും, ചിക്കൻ കഴിക്കും, പിന്നെ അച്ഛൻ ബീഫ് കഴിക്കും. ഞാനങ്ങനെ ബീഫ് കഴിക്കുന്ന ഒരാളല്ല. ഞാൻ പറഞ്ഞത് എനിക്ക് അധികം അങ്ങനെ ബീഫ് കഴിക്കാനായിട്ട് പറ്റത്തില്ല. നല്ല ബീഫ് അല്ലെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ പണി കിട്ടും. ഞാൻ കുറേ നാളിന് ശേഷം ബീഫ് കഴിക്കുക. കഴിച്ചു നോക്കാം. പൊറോട്ടയും കൊള്ളാം കേട്ടോ. എനിക്ക് ബീഫ് ഫ്രൈ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല ഓരോരുത്തര് വീഡിയോയിൽ കാണിക്കത്തില്ല, അതേപോലെ ഇരിക്കുന്ന കളറൊക്കെ
ഇതാ അതേപോലെ ഇരിക്കുന്നു കേട്ടോ. സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് സാധനം. ഗ്രേവി നല്ല ടേസ്റ്റ്. അതിന് തേങ്ങ കൊത്തൊക്കെ ഉണ്ടല്ലോ.
കാണുന്നവർക്ക് കൊതി വരും.
കൊതി വരുമെന്ന് വെച്ചാൽ ഞാൻ കഴിക്കാത്ത സാധനം, പക്ഷെ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്, അടിപൊളിയായിട്ട്. ഇവിടെ സീരിയൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അച്ഛൻ ഗൾഫിൽ വെച്ച് ചെയ്യുമായിരുന്നു, അല്ലാതെ ഇവിടെ
പക്ഷെ എനിക്ക് കൊള്ളാം. ഇവിടെ ആദ്യമായിട്ടാണ്, ഇവിടെ ആരും കഴിക്കത്തില്ല.
ആരും കഴിക്കത്തില്ല.
അപ്പൊ അച്ഛനൊരു കമ്പനി ഞാൻ കിട്ടിയതുകൊണ്ട് അല്ലേ അച്ഛൻ?
അതെ,
പക്ഷെ നല്ല മൊരിഞ്ഞ പൊറോട്ടയിൽ നല്ല ഒരു ബീഫിന്റെ പീസ് എടുത്ത് വെച്ചു. കുറച്ച് ഇതും എടുത്തിട്ട് എന്റെ മോനെ രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്.
ഞാൻ വിചാരിച്ചായിരുന്നു ചിക്കൻ ഫ്രൈ ചെയ്യാന്ന്,
ഞാൻ ചോദിച്ചാ
പിന്നെ എനിക്ക് വയ്യാഞ്ഞോണ്ടാ ചെയ്യാഞ്ഞത്. ഫ്രൈ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പം ബീഫ് കഴിച്ചില്ലേ, അതേപോലെ
ഇത് അച്ചു ഇച്ചിരി ഗ്രേവി ടേസ്റ്റ് ചെയ്തു, അടിപൊളി.
ഞാനും ചിക്കൻ ഫ്രൈക്കകത്ത് സവാളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ട് പൊറോട്ടയും ചുരുട്ടിയെടുത്ത് കഴിക്കണം. എൻ്റെ പൊന്നോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് കാണാം.
കഴിച്ചിട്ട് കാണാം.